ഭാരതാംബ ഒരിക്കൽ കൂടി ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇന്നലെ രാജ്ഭവനിലെത്തി പ്രതിഷേധിച്ച് ഗവർണറുടെ ചടങ്ങ് ബഹിഷ്കരിച്ചു പോന്ന മന്ത്രി വി ശിവൻകുട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Minister, good morning minister, സന്തോഷം, നമസ്കാരം.
Good morning, good good morning, നമസ്കാരം.
എന്തായാലും ഇന്നലെ രാജ്ഭവനിൽ നടത്തിയ അങ്ങ് നടത്തിയ പ്രസംഗവും അതിനുശേഷമുള്ള പ്രതികരണവുമൊക്കെ വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്.
പറയണം.
ഒരുപാട് പേർ അങ്ങയുടെ പിന്തുണയുമായിട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികൾ കൂടി മുന്നിലിരുന്നപ്പോൾ അങ്ങത് പറയാതെ പോയിരുന്നെങ്കിൽ തെറ്റായൊരു പാഠം കുട്ടികൾക്ക് കിട്ടുമായിരുന്നു എന്നതാണോ അങ്ങയെ കൊണ്ട് അങ്ങനെ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം പിന്നെ കുട്ടികൾ ഈ പിന്നെ ഒരു വനിത പിന്നെ കാവി കൊടിയും പിടിച്ച് നിൽക്കുന്നത് അങ്ങനെ കുട്ടികൾ ആരും കാണാൻ സാധ്യതയില്ല. അവരാരും RSS ക്യാമ്പിൽ പോകുന്ന കുട്ടികളല്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ സംശയമാണല്ലോ, ബഹുമാനപ്പെട്ട ഗവർണർ ഒരു ഈ ഇത്തരത്തിലുള്ള ഒരു പടത്തിൻ്റെ മുന്നിൽ നിന്ന് പുഷ്പാർച്ചന നടത്തുക, പിന്നെ തൊഴു പിന്നെ വന്ദിക്കുക, ഇതെല്ലാം നടന്നുകൊണ്ടിരുന്ന അവസരത്തിലാണല്ലോ ഞാൻ ചെല്ലുന്നത്. അപ്പോൾ എന്താണെന്നുള്ളവർ അവരോട് വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും അത് ഇന്നലെ പിന്നെ നമ്മുടെ പ്രതിഷേധം, ഗവൺമെൻറ്റിൻ്റെ പ്രതിഷേധം, വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ഈ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എൻ്റെ പ്രതിഷേധം ഞാനവിടെ അറിയിച്ചു. അത് പരസ്യമായിട്ട് എന്നെ മാന്യമായും ജനാധിപത്യപരമായി അറിയിച്ചു. ആ രാജ്ഭവനിൽ നിന്നുള്ള പിന്നെ പ്രതികരണവും വന്നു. പ്രതികരണം വന്നത് പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്ന് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രോട്ടോക്കോൾ ലംഘിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗവർണറാണ്. അതുമാത്രമല്ല, പിന്നെ ഒരു കാര്യം ബഹുമാനപ്പെട്ട ഗവർണർ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ അടുത്ത കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പാണ് വിവിധ ഹൈക്കോടതികളും സുപ്രീം കോടതിയും ഗവർണറുടെ അധികാരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയത്തിനും ഇടവരാത്ത നിലയിൽ ഉള്ള നിർദ്ദേശങ്ങളും തീരു നിർദ്ദേശരൂപേണയും ഉപദേശരൂപേണയും തീരുമാനം മുഖേനയും കാര്യങ്ങൾ അറി അറിയിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ അത് അദ്ദേഹം ഒരു ഒരു കാരണവശാലും ഈ കാര്യം ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പം നാളെ ഇപ്പോൾ ഇന്നലെ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഏതോ ഒരു സുഹൃത്ത് ചോദിച്ചതുപോലെ നാളെ പിന്നെ ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ മുന്നിലോ ഒരു പിന്നെ കാറൽ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ലെനിൻ്റെയും അതല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ പടം വച്ചിട്ട് അല്ലെങ്കിൽ പ്രതിമ വച്ചിട്ട്, അതൊക്കെ ആ പ്രതിമയാണെങ്കിൽ തിരിച്ചറിയാം ആരാണെന്നുള്ളത് തിരിച്ചറിയാം. ഇതാണെങ്കിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞോലും കൂടാ. പിന്നെ വച്ചിട്ട് പൂവിട്ടിട്ട് ആണ് ദിവസവും പിന്നെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ, മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങളുടെ പ്രതികരണം? അത് അദ്ദേഹം ആദ്യം ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളിനിപ്പോൾ ഒരു ഏറ്റുമുട്ടലിനൊന്നുമില്ല. ഞങ്ങൾ ഇന്നലത്തോടുകൂടി പ്രശ്നം അവസാനിച്ചു.
ഇതില് പ്രോട്ടോകോൾ ലംഘനം എന്ന് പറഞ്ഞൊരു വിശദീകരണക്കുറിപ്പ് രാജ്ഭവനിൽ നിന്ന് വന്നു.
ഇനി ബഹുമാനപ്പെട്ട
അത് മിനിസ്റ്റർ കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പം അതിൽ ഈ പ്രോട്ടോകോൾ യഥാർത്ഥത്തിൽ ഈ ചിഹ്നങ്ങളൊന്നും സർക്കാരിൻ്റെ പരിപാടിയിലോ പൊതുപരിപാടിയിലോ വയ്ക്കാൻ പാടില്ല എന്നുള്ളത് ഒരു പ്രാഥമികമായ ചട്ടമാണ്.
കണ്ട
നമ്മുടെ നിയമങ്ങളിലൊന്നും ഇങ്ങനെ ഭാരതാംബയെക്കുറിച്ച് പറയുന്നില്ല, നമ്മുടെ ചട്ടങ്ങളിൽ ഭാരതാംബയെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം കൊടുക്കുന്നുണ്ടോ സർക്കാർ?
പ്രോ നമ്മളെ ഈ അല്ല ഈ പ്രോട്ടോക്കോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോട്ടോക്കോൾ മാനുവൽ തന്നെ ഒരു പുസ്തകം തന്നെ ഉണ്ടല്ലോ. ഞാൻ എനിക്ക് ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിരുന്ന കാലഘട്ടം മുതൽ പ്രോട്ടോക്കോൾ പിന്നെ അനുസരിച്ച് കാര്യങ്ങൾ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് പ്രോട്ടോക്കോൾ എന്താണെന്ന് എന്താണെന്നറിയാം. പ്രോട്ടോക്കോളിൽ എവിടെയും പറയുന്നില്ല ഭാരതാംബ എന്ന് പറഞ്ഞ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എവിടെയും പിന്നെ പറയുന്നില്ല. ആകെ പിന്നെ ഗവർണർ ഒരു വനിതയുടെ പടം, അത് വനിത ഏതോ ഒരു ആർട്ടിസ്റ്റ് വരച്ച ഒരു ഒരു വനിത, ആ വനിതയുടെ ഒരു പിന്നെ B B J R S എസിൻ്റെ ഒരു കൊടിയും കൊടുത്തിട്ടുണ്ട്. ഈ RSS എസിൻ്റെ കൊടി വെച്ചുകൊണ്ടുള്ള ഒരു വനിതയെ രാജ്ഭവനിൽ പ്രതിഷ്ഠിക്കണം എന്നുള്ള ഇത്ര നിർബന്ധം എന്തിനാണ് ഗവർണർ കാണിക്കുന്നത്? അത് ഒരു കടുത്ത ജനാധി ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധ വിരുദ്ധവുമായിട്ടുള്ള നടപടിയല്ലേ സൂചിപ്പിക്കുന്നത്.
കറക്റ്റ്.
ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്ന് പ്രകാരം പിന്നെ ഗവർണർക്കുള്ള അധികാരം. സംസ്ഥാന പിന്നെ മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഗവർണറുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാനൊന്നും പറ്റുന്നില്ല. ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തോടുകൂടി പ്രശ്നം തീർന്നു.
ഈ രാജ്ഭവനിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്, ഇന്നലെ അതിൽ തന്നെ പറയുന്നത്, ശ്രീകുമാറിൻ്റെയൊക്കെ ആർട്ടിക്കിളിൽ പറയുന്നത്, രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം അവിടെ തന്നെ ഉണ്ടാവും, ഇനി ഏത് പരിപാടി വന്നാലും.
നമ്മൾ പ്രതിഷ്ഠയെ അറിയിച്ചു.
ഭരണഘടനാപരമായ ചില പരിപാടികൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഏത് ഉദ്ഘാടനത്തിനും ആ ഭാരതാംബയുടെ ചിത്രം അവിടെ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ ഇനി ഉണ്ടെങ്കിൽ അങ്ങ് അവിടെ നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമോ ഇനി വീണ്ടും വിളിച്ചാൽ, ഭാരതാംബ അവിടെ ഉണ്ടെങ്കിൽ?
ഞങ്ങൾ ഭാരതാംബ എന്ന് എന്ന് പറയുന്നത് ഒരു ഒരു സങ്കല്പമാണല്ലോ.
അതെ
അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭരണഘടന പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ.
അതെ
അങ്ങനെ അതൊരു ഏറ്റവും പിന്നെ വിഡ്ഢിത്തപരമായിട്ടുള്ള തീരുമാനമാണ് എടുക്കുന്നത്. കാരണം രാജ്ഭവൻ എന്ന് പറയുന്നത് RSS എസിൻ്റെ ചിഹ്നം വെച്ച് വെച്ചുകൊണ്ട് പൂജിക്കാനുള്ള പിന്നെ സ്ഥലമൊന്നുമല്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, അതിനെ എതിർക്കും, അതിൽ പങ്കെടുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിന് പുറത്താണെങ്കിലും അകത്താണെങ്കിലും പങ്കെടുക്കുന്ന പ്രശ്നമേ ഇല്ല. അതിനുള്ള അധികാര അവകാശമൊന്നും അവർക്കില്ല.
കറക്റ്റ്.
അങ്ങനെയൊന്നും പിന്നെ ഒരു ഒരു സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനത്തെ വെല്ലുവിളിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ലെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്നലെ ഈ ഈ സംഭവത്തിന് ശേഷം മിനിസ്റ്റർക്ക് എന്താ തോന്നുന്നത്? ആരിഫ് മുഹമ്മദ് ഖാൻ പരസ്യമായിട്ട് പോർ വിളിച്ച ഒരാളാണ്. ഇതിപ്പോൾ പരസ്യമായിട്ടല്ല, ഇത് ഇത്തരം കാര്യങ്ങളിലൂടെയാണ് RSS എസിൻ്റെ ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നോ കുറച്ചുകൂടി ഭേദം? ഈ Rajendra arlekhar ഇതേപോലെ നീക്കങ്ങൾ നടത്തുമ്പോൾ എന്താ തോന്നുന്നത് മിനിസ്റ്ററിന്?
രണ്ടുപേർക്ക് രണ്ട് അജണ്ടയാണ്.
കറക്റ്റ്.
ആരിഫ് മുഹമ്മദ് ഖാനിന് പിന്നെ പിന്നെ പേഴ്സണൽ അജണ്ട കൂടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു പിന്നെ RSS ഇൻ്റെ പിന്നെ പിന്നെ നേതാവെന്നുള്ള നിലയിൽ വന്ന ഉടനെ തന്നെ RSS ഇൻ്റെ പ്രചാരകനായി പിന്നെ മാറിയിരിക്കുന്നു. രാജ്ഭവനെ ഞാൻ RSS ഇൻ്റെ പിന്നെ ആ പിന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാക്കി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കം ഞാൻ കുറിച്ചിരിക്കുന്നു എന്നൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെയൊക്കെ തന്നെ RSS കാര്യാലയത്തെയൊക്കെ തന്നെ ബോധ്യപ്പെടുത്തുവാൻ ഉള്ള പിന്നെ അവസരം അദ്ദേഹത്തിന് കിട്ടി. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് പിന്നെ ഈ അവിടെ ഈ കൊടിയും പിടിച്ചുകൊണ്ടിരിക്കുന്ന മഹതിയുടെ പട പടം അദ്ദേഹത്തിനെ കൊണ്ട് RSS ഇൻ്റെ കാര്യാലയത്തിൽ കൊണ്ട് വയ്ക്കാം. തിരുവനന്തപുരത്ത് രണ്ട് മൂന്ന് കാര്യാലയമുണ്ട്, ഞാൻ വേണമെങ്കിൽ ആ സ്ഥലം വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അല്ലാതെ രാജ്ഭവനിൽ വയ്ക്കാൻ വേണ്ടി പിന്നെ പറ്റില്ല, അത് മര്യാദകേടാണ്.
മാത്രമല്ല, ഇതിനകത്ത് രസകരമായൊരു കാര്യം, ആ ചിത്രം അവിടെ പെർമനൻ്റ് ആയിട്ട് അടിച്ചു വെച്ചിട്ടില്ല, ഒരു കസേരയിൽ വെച്ചിരിക്കുക ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തു മാറ്റാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതായിട്ടാണോ തോന്നുന്നത്?
അതെ, അല്ലാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ആ രാജ്ഭവനിൽ നിന്ന് നിന്ന് തന്നെ ഇനി ഇത്തരം കാര്യങ്ങളുണ്ടാവില്ല എന്നുള്ളൊരു അറിയിച്ചെന്നാണ് ഞാൻ മനസ്സ് മനസ്സിലാ മനസ്സിലാക്കുന്നത്. ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ഒരു രാജ്ഭവനിൽ രാജ്ഭവനിലോ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഒരു ചടങ്ങ് നടക്കുന്ന അവസരത്തിൽ അത് ഗവൺമെൻറ്റിൻ്റെ ചടങ്ങ് എങ്ങനെയായിരിക്കും നട നടത്തേണ്ടതെന്നുള്ളവർ ആർക്കാ അറിഞ്ഞുകൂടാത്തത്? അദ്ദേഹം അദ്ദേഹം മുൻ മുൻ ഗവർണറായിരുന്ന വ്യക്തിയല്ലേ, അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ? അപ്പോൾ അതുകൊണ്ട് ഇത് മനഃപൂർവ്വം ഇത് പ്രകോപനം ഉണ്ടാക്കുവാനും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഒരു പിന്നെ രാജ്ഭവൻ തന്നെ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കം പ്രൈമറി പ്രവർത്തനമാണ് ഇപ്പോൾ നട നടത്തി നടത്തിയിരിക്കുന്നത്.
ഓക്കെ. ഇന്നലെ അങ്ങ് പറഞ്ഞു കുട്ടികളെ കൂടി വിളിച്ചോണ്ടാണ് ഇറങ്ങേണ്ടിയിരുന്നത്, പക്ഷേ മാന്യത കാരണം ഞാനത് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ കുട്ടികളെയും പിന്നെ വിളിച്ചുകൊണ്ട് തന്നെ ഇറങ്ങി. കാരണം ഇത് ഞങ്ങൾ കേരളത്തിൻ്റെ പിന്നെ കുട്ടികളാണ്, അദ്ദേഹത്തിൻ്റെയും കുട്ടികളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് എന്നാണല്ലോ പിന്നെ നമ്മൾ പിന്നെ പറയുന്നത്.
അതെ,
അപ്പോൾ പക്ഷെ അത് നമ്മളത് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രക്ഷാധികാരിയാണ് അദ്ദേഹം, ഞാൻ അതിൻ്റെ പ്രസിഡൻ്റാണ്. അതിൻ്റെ അതിനൊരു കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി വിളിച്ചു കൂട്ടാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ. അപ്പോൾ thank you minister. എന്തായാലും ഒരുപാട് പേര് മിനിസ്റ്റർ ചെയ്തതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും വിമർശനം ഒരു ഭാഗത്തുണ്ടാവും. ആ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഭാരതാംബയുടെ ചിത്രത്തിൽ പൂജിക്കുന്ന പരിപാടിയാണെങ്കിൽ സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ടവരോ പങ്കെടുക്കില്ല, അതുറപ്പാണ് അല്ലേ?
അത് ഉറപ്പാണ്. അത് അത് ഈ പിന്നെ അവർ മഹാത്മാഗാന്ധിയുടെ പടം വയ്ക്കിട്ട് അതൊക്കെ മനസ്സിലാക്കാം, നരേന്ദ്രമോദിയുടെ പടം വയ്ക്കിട്ട് മനസ്സിലാക്കാം. ഒരു പ്രശ്നം വെച്ചാൽ ഈ ഭാരതാംബയുടെ പടം വെച്ച് പൂജിക്കുന്നവർ മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ ഉണ്ടാക്കി അതിൽ വെടിവെക്കും, അതിൽ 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 വെടിവെക്കുന്നവരാണ്. അപ്പോൾ എന്തായിരിക്കും നമ്മുടെ അവരുടെയൊക്കെ മനസ്സിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത്ര കഠോര മനസ്സുള്ളവരാണ്. അപ്പം അതുകൊണ്ട് അതൊന്നും കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് നടപ്പിലാക്കാമെന്ന്
ഓക്കെ മിനിസ്റ്റർ, ഇക്കാര്യത്തിൽ ആ, മിനിസ്റ്റർ ചെയ്തതിനകത്തൊരു കാര്യമുള്ളത്, ഈ കുട്ടികളിപ്പോൾ എന്തായാലും ചരിത്രം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ മിനിസ്റ്റർ പറഞ്ഞ ആ പ്രസംഗത്തിലൂടെ ഇതല്ല ഭാരതാംബ, ഭാരതാംബ കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല എന്നൊരു കാര്യം കുട്ടികളെ പഠിപ്പിക്കാൻ മിനിസ്റ്ററുടെ പ്രസംഗത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്.
അത് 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 മാത്രമല്ല, ഇനി ഇനി അത് കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പാഠപുസ്തകത്തിൽ കൂടെ കൂടെ പഠിപ്പിച്ചേക്കാം കുട്ടികളെ.
Thank you, thank you minister, thank you. അപ്പോൾ സന്തോഷം, ആ, സുഖമായിരിക്കട്ടെ. അപ്പോൾ മിനിസ്റ്ററുടെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. ആ, എന്തായാലും ഈ വിഷയത്തിൽ ആ, ആ, വളരെ ശക്തമായ ഭാഷയിലാണ് മിനിസ്റ്റർ പ്രതികരിച്ചിരിക്കുന്നത്. ഏ, ഭാരതാംബയെ വെച്ച് പൂജിക്കുന്ന ഏതെങ്കിലും ഉദ്ഘാടന ചടങ്ങുകളുണ്ടെങ്കിൽ സർക്കാർ പങ്കെടുക്കില്ല എന്ന് വളരെ കൃത്യമായി തന്നെ മിനിസ്റ്റർ പറയുന്നുണ്ട്. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. പ- അപ്പോൾ ഭാരതാംബയെ അവിടെ നിന്ന് മാറ്റില്ലെന്ന് രാജ്ഭവൻ വാശി പിടിച്ചാൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് സർക്കാരും തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. മിനിസ്റ്റർ എടുത്തിരിക്കുന്നത് ഉം, ആ അർത്ഥത്തിൽ സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ് അത്. അതിൽ നിന്ന് ഒരു ആ, അടി പോലും പിന്നോട്ട് പോകില്ല എന്നാണ് മിനിസ്റ്റർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Thank you minister.